എല്ലാവർക്കും മെഷീൻ ടൂൾസിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിൽ മെഷീൻ ടൂൾസിൻ്റെ രണ്ട് ക്ലാസ്സുകൾ നോക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ ലെയ്ത്തിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ സിംഗിൾ പോയിൻറ്റ് കട്ടിംഗ് ടൂളിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ആ ഒരു കട്ടിംഗ് ടൂൾ നോമൻക്ലേച്ചർ നമ്മൾ ഓൾറെഡി നോക്കി. നമുക്കിന്ന് നോക്കാനുള്ളത് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ചിപ്പ് ഫോർമേഷനെ കുറിച്ചാണ്. ഓക്കെ, ഒരു സിംഗിൾ പോയിൻറ്റ് കട്ടിംഗ് ടൂളൊക്കെ ഉപയോഗിച്ച് നമ്മൾ മെഷീനിങ് ചെയ്യുന്ന സമയത്തുണ്ടാകുന്ന ചിപ്പ് ഫോർമേഷനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ചിപ്പ് ഫോർമേഷനിൽ പ്രധാനമായിട്ടും നമുക്ക് പഠിക്കേണ്ടായിരിക്കുക നമുക്ക് മൂന്ന് തരത്തിലുള്ള ചിപ്പ് ഫോർമേഷൻസ് ആണ്. ഓക്കെ, ഒന്നാണ് കണ്ടിന്യൂസ് ചിപ്സ്, രണ്ടാമത്തെയാണ് ഡിസ്കണ്ടിന്യൂസ് ചിപ്സ്, മൂന്നാമത്തെയാണ് ചിപ്സ് വിത്ത് BUE എന്ന് പറഞ്ഞാൽ ബിൽട്ടപ്പ് എഡ്ജാണ്. Okay, continuous chips, discontinuous chips, അതുപോലെ chips with built up edge. Okay, അപ്പോൾ അതിൽ നമുക്ക് ഒന്നും കൂടി ഡീറ്റെയിൽ ആയിട്ട് നോക്കാനായിട്ട് നമുക്കതിൻ്റെ കുറച്ചും കൂടി വലിയ ഫിഗേഴ്സ് ഉണ്ട്. അതിൽ നമുക്ക് സാധാരണഗതിയിൽ നമ്മുടെ എക്സാം പോയിൻ്റ് ഓഫ് വ്യൂലൊക്കെ നമുക്ക് 3 മാർക്കിനോ അല്ലെങ്കിൽ 7 മാർക്കിനൊക്കെ ഈ ഒരു ടോപ്പിക്കിൽ നമുക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അപ്പോൾ അവിടെ നോക്കാം, കണ്ടിന്യൂസ് ചിപ്സിനെ കുറിച്ച് മനസ്സിലാക്കണം, ഡിസ്കണ്ടിന്യൂസ് ചിപ്സിനെ കുറിച്ച് മനസ്സിലാക്കണം, അതുപോലെ കണ്ടിന്യൂസ് ചിപ്സ് വിത്ത് ബിൽട്ടപ്പ് എഡ്ജിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാനുണ്ട്. അപ്പോൾ ഇതിൽ വരുന്ന ഫസ്റ്റ് വണ്ണാണ് കണ്ടിന്യൂസ് ചിപ്സ്. അപ്പോൾ ഇവിടെ നോക്കാം, ഇവിടെ കാണുന്ന പോലെ തന്നെ നമുക്കിവിടെ ഒരു വർക്ക് പീസ് കാണുന്നുണ്ടായിരിക്കും. ഓക്കെ, ഇത് നമ്മുടെ വർക്ക് പീസാണ്. നമ്മൾ ഈ ഒരു സിംഗിൾ പോയിൻറ്റ് കട്ടിംഗ് ടൂൾ ഉപയോഗിച്ച് നമ്മൾ ആ വർക്ക് പീസിൻ്റെ സർഫസിൽ നിന്ന് നമ്മൾ ചിപ്സ് അല്ലെങ്കിൽ മെഷീനിങ് ചെയ്യുന്ന സമയത്ത് ചിപ്സ് റിമൂവ് ആവും. ഓക്കെ, അപ്പോൾ അതിൻ്റെ പേര് പോലെ തന്നെ കണ്ടിന്യൂസ് ചിപ്സാണ്. ഇവിടെ നോക്കിയാൽ മനസ്സിലാവും, ഇവിടെ ഈ ഒരു ചിപ്പ് ഫോം ചെയ്യുന്ന ചിപ്സ് എന്ത് ചെയ്യുന്നില്ല, അത് ബ്രേക്കായി പോകുന്നില്ല. ബ്രേക്കായി പോവുകയാണെങ്കിൽ തന്നെ കുറച്ച് ലെങ്തി പീസുകളായിട്ടായിരിക്കും എന്ത് ചെയ്യുക, അത് ബ്രേക്കായി പോകുന്നുണ്ടായിരിക്കാം. നീളത്തിലുള്ള പീസുകളായിട്ടായിരിക്കും അത് റിമൂവ് ആവുന്നുണ്ടായിരിക്കുക. സോ ആ ടൈപ്പ് ചിപ്സിനാണ് നമ്മൾ ചിപ്സ് ഫോർമേഷൻ നമ്മൾ കണ്ടിന്യൂസ് ചിപ്സ് എന്ന് പറയാം. നമ്മൾ സാധാരണഗതിയിൽ ഡക്റ്റൈൽ മെറ്റീരിയൽസ് ഒക്കെ നമ്മൾ മെഷീനിങ് ചെയ്യുമ്പോഴാണ് ഇതേപോലെ കണ്ടിന്യൂസ് ചിപ്സ് ഉണ്ടാകാറുള്ളത്. അപ്പോൾ നമുക്ക് എക്സാമിനൊക്കെ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ നമ്മൾ ഈ ഒരു ഫിഗർ വരച്ചിട്ടായിരിക്കണം അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഇവിടെ കുറച്ച് പോയിൻറ്റ്സ് കൊടുത്തിട്ടുണ്ട്. They are formed by continuous plastic deformation of the metal without fracturing in front of the cutting edge of the tool and is formed by smooth flow of the chip up to the tool face. അപ്പോൾ നമ്മുടെ ടൂൾ ഫേസിൻ്റെ മേലെ കൂടി ഒരു സ്മൂത്ത് ഫ്ലോ ആണ് സംഭവിക്കുക. കാരണം അത് ഫ്രാക്ചർ ആവാണ്ട്, വിത്തൗട്ട് ഫ്രാക്ചർ ആണല്ലേ, ഒരു പ്ലാസ്റ്റിക് ഡിഫോർമേഷൻ സംഭവിച്ചുകൊണ്ട് നീളത്തിലുള്ള പീസുകളായിട്ടാണ് അത് ആ ഒരു ചിപ്പ് ഫോം ചെയ്യുന്നുണ്ടായിരിക്കുക. ഓക്കെ, അതുപോലെ തന്നെ the chips formed have same thickness throughout. അപ്പോൾ ആ ഫോം ചെയ്യുന്ന ചിപ്പിൻ്റെ തിക്നെസ് എന്തായിരിക്കും, ത്രൂ ഔട്ട് ഒരേ തിക്നെസ് ആയിരിക്കും ഉണ്ടായിരിക്കാനുള്ള കാര്യം കൂടി മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അതുപോലെ നമ്മുടെ അതിൽ കുറച്ച് ഒന്ന് രണ്ട് പോയിൻറ്റ്സ് കൂടി നോക്കാം.
നമ്മൾ പറഞ്ഞ പോലെ continuous chips consists of elements bonded firmly without being fractured, mostly obtained while machining with ductile materials. അപ്പോൾ അതിൽ ഒരു പ്രധാനപ്പെട്ട പോയിൻ്റാണ് ഡക്റ്റൈൽ മെറ്റീരിയൽസ് മെഷീനിങ് ചെയ്യുമ്പോഴാണ് ഇതുപോലത്തെ കണ്ടിന്യൂസ് ചിപ്സ് ഉണ്ടാകുന്നത്. ഓക്കെ, ഇനി രണ്ടാമത്തെയാണ് നമ്മുടെ ഡിസ്കണ്ടിന്യൂസ് ചിപ്സ് എന്ന് പറയുന്നത്. ഓക്കെ, രണ്ടാമത്തെ ഡിസ്കണ്ടിന്യൂസ് ചിപ്സ് ആണ്. നോക്കാം, ഇവിടെ ഫിഗറിൽ കാണുന്ന പോലെ സാധാരണ പോലെ വർക്ക് പീസ് ഉണ്ട്. നമ്മൾ വർക്ക് പീസിൻ്റെ സർഫസിൽ നിന്ന് നമ്മൾ കട്ടിംഗ് ടൂൾ ഉപയോഗിച്ച് നമ്മൾ മെഷീനിങ് ചെയ്യുന്ന സമയത്ത് കണ്ടോ, ഇവിടെ ഈ ചിപ്പുകൾ ഓരോ പീസുകളായിട്ട് ബ്രേക്കായിട്ട് പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ എന്താണ് അവിടെ കണ്ടിന്യൂറ്റി ഫോളോ ചെയ്യുന്നില്ല, അവിടെ എന്തായിരുന്നു അത് ബ്രേക്കേജ് സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ആ ടൈപ്പ് ചിപ്സിനാണ് നമ്മൾ ഡിസ്കണ്ടിന്യൂസ് ചിപ്സ് എന്ന് പറയാം. അതുപോലെ തന്നെ മനസ്സിലാക്കേണ്ട പോയിൻ്റാണ് ഈ ഡിസ്കണ്ടിന്യൂസ് ചിപ്സ് ഉണ്ടാകുന്നത് എപ്പോഴായിരിക്കും? നമ്മുടെ ബ്രിട്ടിൽ മെറ്റീരിയൽസ് മെഷീനിങ് ചെയ്യുമ്പോഴാണ് ഡിസ്കണ്ടിന്യൂസ് ചിപ്സ് ഫോം ചെയ്യുന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ these are the chips that form in segments. They are formed by series of rupturing occurring approximately perpendicular to the tool face. They are convenient to handle and dispose of. ഇതിൽ നമ്മൾ ഓർത്ത് വെക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ് നമ്മൾ നേരത്തെ കണ്ട ആ ഒരു സ്ലൈഡിലുള്ള കാര്യങ്ങളാണ്. അതായത് ആ ഫിഗർ നമ്മൾ വരയ്ക്കേണ്ടി വരും. ശേഷം ഇവിടെ നോക്കുക, consists of elements fractured into fairly small pieces അല്ലേ, എന്ത് ചെയ്യുന്നു, സ്മോൾ പീസസ് ആയിട്ടാണ് എന്ത് ചെയ്യുക അവിടെ ചിപ്പ് ഫോർമേഷൻ ഉണ്ടായിരിക്കുക. Ahead of the cutting tool. This type of chips are obtained in machining brittle materials like cast iron and bronze. Cast iron അല്ലെങ്കിൽ ബ്രോൺസ് പോലത്തെ ബ്രിട്ടിൽ മെറ്റീരിയൽസ് മെഷീനിങ് ചെയ്യുമ്പോഴാണ് ഇതുപോലുള്ള ഡിസ്കണ്ടിന്യൂസ് ചിപ്സ് ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ രണ്ട് ഫിഗർ കൊടുത്തിട്ടുണ്ട്, രണ്ടും നോക്കി മനസ്സിലാക്കുക. ഇത് നമ്മുടെ കണ്ടിന്യൂസ് ചിപ്സിൻ്റെ, ഇത് ഡിസ്കണ്ടിന്യൂസ് ചിപ്സിൻ്റെ. ഇനി നമ്മുടെ മൂന്നാമത്തെയാണ് continuous chips with built up edge. അപ്പോൾ ഇവിടെ കണ്ടിന്യൂസ് ചിപ്സ് ആയിരിക്കും, പക്ഷേ അവിടെ ബിൽട്ടപ്പ് എഡ്ജ് ഫോം ചെയ്യും. ഇവിടെ നേരത്തെ കണ്ട പോലെ തന്നെ വർക്ക് പീസിൻ്റെ മേലെന്ന് നമ്മൾ കട്ടിംഗ് ടൂൾ ഉപയോഗിച്ച് മെഷീൻ ചെയ്യുന്ന സമയത്ത് ഇവിടെ നോക്കിയാൽ മനസ്സിലാവും, ഇവിടെ നമ്മുടെ ആ ഒരു വർക്ക് പീസിൻ്റെ മേലെ അല്ലെങ്കിൽ ആ ചിപ്പിൻ്റെ മേലെ ഇതേപോലെ ഇവിടെ കാണുന്ന പോലെ ഇവിടെ കാണിച്ചിട്ടുണ്ടായിരിക്കും ബിൽട്ടപ്പ് എഡ്ജ്. അവിടെ ഒരു എഡ്ജുകൾ ഇങ്ങനെ ബിൽഡ് ആവുന്നുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ആ ടൈപ്പ് ചിപ്പ് ഫോർമേഷൻ നമ്മൾ കണ്ടിന്യൂസ് ചിപ്സ് തന്നെ ആയിരിക്കും, പക്ഷേ അതിൻ്റെ കൂടെ ബിൽട്ടപ്പ് എഡ്ജ് ഫോം ചെയ്ത് കാരണം നമ്മളതിനെ continuous chips with built up edge എന്ന് പറയും. ഓക്കെ, ഇവിടെ കുറച്ച് പോയിൻറ്റ്സ് കൊടുത്തിട്ടുണ്ട്. This type of chip is formed during machining of ductile metal with excessive friction between tool and work piece. അപ്പോൾ ഈ ഒരു type continuous chips with built up edge ഉണ്ടാകുന്നത് എപ്പോഴായിരിക്കും? നമ്മൾ നേരത്തെ പഠിച്ച പോലെ കണ്ടിന്യൂസ് ചിപ്സ് ഉണ്ടാകുന്ന പോലെ തന്നെ ഡക്റ്റൈൽ മെറ്റൽസിൽ ഉപയോഗിക്കുമ്പോഴായിരിക്കും നമ്മൾ ഇതുപോലെ ചിപ്പ് ഫോർമേഷൻ സംഭവിക്കുക. അതുപോലെ തന്നെ ഡക്റ്റൈൽ മെറ്റീരിയൽസ് നമ്മൾ ആ ഒരു ഫ്രിക്ഷൻ, ടൂളും വർക്ക് പീസും തമ്മിലുള്ള ഫ്രിക്ഷൻ കൂടുമ്പോഴായിരിക്കും, എക്സസീവ് ഫ്രിക്ഷൻ ഉണ്ടാകുമ്പോഴായിരിക്കും ആ ഒരു ബിൽട്ടപ്പ് എഡ്ജുകൾ ഫോം ചെയ്യുന്നുണ്ടായിരിക്കുക. ഓക്കെ, അപ്പോൾ ആ രണ്ട് മൂന്ന് പോയിൻറ്റ്സാണ് നിങ്ങൾ ഓർത്ത് വെക്കേണ്ടത് കണ്ടിന്യൂസ് ചിപ്സ് വിത്ത് ബിൽട്ടപ്പ് എഡ്ജിൽ.
ഓക്കെ, ഇവിടെ രണ്ട് പോയിന്റ്സ് കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് വായിച്ച് നോക്കാം. The term BUE, BU എന്ന് പറഞ്ഞാൽ ബിൽട്ടപ്പ് എഡ്ജാണ്. Implies the building up of a ridge metal on the top surface of the tool and above the cutting edge. Machining with ductile materials causes the formation of a pile of compressed and highly stressed metal forms at the extreme edge of the tool. Owing to the high heat and pressure there, this piled up metal is welded to the cutting tip and forms a false cutting edge to the tool referred to as built up edge. Okay, അപ്പോൾ അതിൽ ജസ്റ്റ് ആ ഒരു ബിൽട്ടപ്പ് എഡ്ജ് ഫോം ചെയ്യുന്ന കാര്യം, അതുപോലെ തന്നെ ഡക്റ്റൈൽ മെറ്റീരിയൽസ് നമ്മൾ എക്സസീവ് പ്രഷർ അല്ലെങ്കിൽ എക്സസീവ് ഫ്രിക്ഷൻ, ടൂളും വർക്ക് പീസും തമ്മിൽ എക്സസീവ് ഫ്രിക്ഷൻ സംഭവിക്കുമ്പോഴായിരിക്കും ഈ ഒരു ടൈപ്പ് ബിൽട്ടപ്പ് എഡ്ജുകൾ ഫോം ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എക്സാം പോയിന്റ് ഓഫ് വ്യൂ 7 മാർക്കിനും അതുപോലെ തന്നെ 3 മാർക്കിനൊക്കെ ചോദിക്കുമ്പോൾ നമ്മളതിനനുസരിച്ചായിരിക്കണം നമ്മൾ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യേണ്ടത്. ഓക്കെ, ഇപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്ന പോലെ ശ്രദ്ധിക്കുക. ഇവിടെ കാണുന്നതായിരിക്കും ഫിഗർ അല്ലേ? നമ്മൾ 7 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആകുമ്പോൾ ഫിഗർ വരച്ച് ഈ 3 ഫിഗർ വരച്ചാൽ 3 മാർക്ക് കിട്ടും. ബാക്കി നമ്മളെല്ലാത്തിനെ കുറിച്ചും ആ 3 ടൈപ്പ് ഫോർമേഷനെ കുറിച്ച് എന്ത് ചെയ്യുക, ഒരു 2 വീതം പോയിന്റ് ചെയ്ത് നമുക്ക് ബാക്കിയുള്ള 4 മാർക്ക് കിട്ടും. അങ്ങനെ മൊത്തം നമുക്ക് 7 മാർക്ക് അവിടെ നിന്ന് സ്കോർ ചെയ്യാൻ പറ്റും. ഇതാണ് നമ്മുടെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ചിപ്പ് ഫോർമേഷനെ കുറിച്ച് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ അതൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുള്ള 7 മാർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യനാണ് ഈ ഒരു നമ്മുടെ ചിപ്പ് ഫോർമേഷനെ കുറിച്ച്. അപ്പോൾ ഇവിടെ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടായിരിക്കും. നമ്മുടെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കുക. With neat sketches explain the different types of chip formation during machining. Okay, മെഷീനിൻ്റെ സമയത്തുണ്ടാകുന്ന chip ഫോർമേഷനെ കുറിച്ചാണ് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത് വിത്ത് നീറ്റ് സ്കെച്ച്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ആ 3 ഫിഗറും അതുപോലെ തന്നെ അതിനെക്കുറിച്ചുള്ള പോയിന്റ്സും എഴുതി നമുക്ക് സുഖമായിട്ട് 7 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന നമുക്ക് ഇവിടെ കാണിച്ചിരിക്കുന്ന പോലെ 7 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ 3 ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിട്ടുള്ള 7 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസിൻ്റെ സെറ്റുകളാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഓക്കെ, ഇതൊരു ക്വസ്റ്റ്യൻ പേപ്പറിലെ ക്വസ്റ്റ്യൻ, ഇത് മറ്റൊരു ക്വസ്റ്റ്യൻ പേപ്പറിലെ ക്വസ്റ്റ്യൻ, ഇത് മറ്റൊരു ക്വസ്റ്റ്യൻ പേപ്പറിലെ ക്വസ്റ്റ്യൻ. അതേപോലെ സ്ക്രീനിൽ 3 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് കാണിച്ചിട്ടുണ്ട്. ഓക്കെ, ഇവിടെ നോക്കുക, ഈ 2 ക്വസ്റ്റ്യന് ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ്, ഇത് മറ്റൊരു ക്വസ്റ്റ്യൻ പേപ്പർ, ഇത് വേറൊരു ക്വസ്റ്റ്യൻ പേപ്പർ. അതേപോലെ 1 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസും ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഈ 3 ക്വസ്റ്റ്യൻ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ, ഇത് മറ്റൊരു ക്വസ്റ്റ്യൻ പേപ്പറിൽ, ഇത് വേറൊരു ക്വസ്റ്റ്യൻ പേപ്പറിൽ. അപ്പോൾ നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മുടെ ഈ ഒരു സ്ലൈഡിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, പഠിക്കുന്ന സമയത്ത് ഏതൊക്കെ ടോപ്പിക്കാണ് നമ്മൾ കുറച്ച് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യേണ്ടുന്ന കാര്യം നമുക്ക് കൃത്യമായിട്ടും മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്കിനി ഇതിലടുത്തത് ഇനി നമുക്ക് ഓർത്തോഗണൽ കട്ടിങ്ങിനെ കുറിച്ചും അതുപോലെ തന്നെ ഒബ്ലീക്ക് കട്ടിങ്ങിനെ കുറിച്ചൊക്കെ മനസ്സിലാക്കാണ്ട് നമുക്ക് എന്ത് ചെയ്യാം, അത് നെക്സ്റ്റ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അത് നമുക്ക് മെഷീൻ ടൂൾസ് എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ഒരു തിയറി പേപ്പറാണ്, നമുക്ക് ഈസി ആയിട്ട് പാസ്സാകാൻ പറ്റിയൊരു പേപ്പറാണ്. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ അടുത്ത ടോപ്പിക് പഠിക്കാം. Okay, thank you for watching.